ഹായ്, അസ്സലാമു അലൈക്കും. മുസ്താഖ് കണ്ണൂരാണ്. കൂടുതൽ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വിഷയം എന്താണെന്ന് ഈ ഒരു ചെറിയൊരു ക്ലിപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ടിക്കറ്റ് വിൽപ്പനയ്ക്ക് ശേഷം നടത്തിയ നറുക്കെടുപ്പിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കാനുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ഈ കുഞ്ഞാനെ ബന്ധപ്പെട്ടിരുന്നു, വാട്സപ്പിൽ സംസാരിച്ചിരുന്നു. ഞാൻ ചോദിച്ചു, ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ എന്തെങ്കിലും തട്ടിപ്പോ അല്ലെങ്കിൽ ആ ഒരു വീട് വിൽപ്പന വിൽപ്പന നടത്താൻ കാരണം അയാൾക്ക് ജപ്തി വന്നുകൊണ്ടും കടം കയറിയത് കൊണ്ടാണല്ലോ, അപ്പൊ അയാൾക്കൊരു സഹായമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് എന്തെങ്കിലും ഒരു തിരിമറി അവിടെ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും ചെയ്തിട്ടില്ല, യാദൃശ്യമായിട്ട് ഞാൻ അങ്ങനെ എടുത്തുപോയി, അതുകൊണ്ടാണ് ഈ വിവാദങ്ങൾ വന്നത്, ഒരിക്കലും മനഃപൂർവ്വം അങ്ങനെ ചെയ്തിട്ടേ ഇല്ലെന്ന് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്തതാണെങ്കിൽ ഒരിക്കലും അതിന് നീതിയില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അന്വേഷിക്കണമല്ലോ. അന്വേഷണത്തിന് ശേഷമാണല്ലോ പ്രതികരണവും സ്വാഭാവികമായിട്ടും നടക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ പേഴ്സണലി കോൺടാക്ട് ഉള്ളത് കൊണ്ട് ആ വ്യക്തിബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ചോദിച്ചു. അന്ന് എനിക്ക് തന്ന അതേ വിശദീകരണമാണ് പിറ്റേന്ന് ലൈവിനും കുഞ്ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്, കുഞ്ഞാന്റെ വിശദീകരണം സത്യമാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു തട്ടിപ്പും കാണിച്ചിട്ടില്ല, അടിയിലത്തെ ഏതെങ്കിലും ഒന്ന് എടുക്കാന്ന് കരുതിയിട്ട് കൈയിട്ട് എടുത്തതാണെങ്കിൽ അത് അള്ളയും അദ്ദേഹം ആയിക്കോട്ടെ, കളവും ചതിയും കാണിച്ചിട്ടില്ലെങ്കിൽ ആർക്കും അത് തെളിയിക്കാൻ കഴിയില്ല ഇനി. പക്ഷേ കുഞ്ഞാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇപ്പോൾ മറ്റുള്ളവർ ചോദിക്കുന്നവരെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. വിഷയത്തിൽ ഒരിക്കലും ചോദ്യം ചോദിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല, മനഃപൂർവ്വം കള്ളനാക്കുന്നതാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം സംശയിക്കത്തക്ക വണ്ണത്തിലാണ് ആ ഒരു നെറുക്കെടുപ്പ് അവിടെ നടന്നിട്ടുള്ളത്. അവനവന്റെ യുക്തിക്കനുസരിച്ചിരിക്കും ഓരോരുത്തരുടെയും ചിന്താഗതി. ഇപ്പൊ കുഞ്ഞാനിപ്പോ കൈയിട്ടിട്ട് ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നു, ഓക്കെ, ആ എടുക്കുന്ന രണ്ട് സെക്കൻഡ് ഉണ്ട്, കൈയിട്ട് അടിയിൽ നിന്നൊരു വലിയ വലിക്കുന്നത്, അവിടെ രണ്ട് മൂന്ന് സെക്കൻഡുകൾ സൂക്ഷിച്ച് അഞ്ചും പത്തും തവണ വീഡിയോ തുടർച്ചയായി കാണുമ്പോൾ ആ രണ്ട് മൂന്ന് സെക്കൻഡുകൾക്കിടയിൽ എന്തവിടെ സംഭവിച്ചു ആർക്കും അറിയില്ല. ആ സംശയം ജനങ്ങൾ ചോദിക്കുമ്പോൾ ഒരിക്കലും അത് കുറ്റം പറയാൻ കഴിയില്ല. ഇത്രയും വലിയൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് ഇത്രയും വലിയ പണമൊക്കെ ഫണ്ടൊക്കെ പിരിച്ചിട്ട് ടിക്കറ്റൊക്കെ വിറ്റിട്ട് ആ നെറുക്കെടുപ്പ് നടത്തുമ്പോൾ അതിൽ കാണിക്കേണ്ട സുതാര്യത അതിലാണ് നിങ്ങൾക്ക് പഴിച്ചു പോയത് നിങ്ങൾ. പക്ഷെ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അത് മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവർ ചോദ്യം ചെയ്യുമ്പോൾ ചോദ്യം ഉന്നയിക്കുമ്പോൾ ആ ചോദ്യത്തിൽ കഴമ്പില്ലാതാവുന്നില്ല. നിങ്ങൾ നൂറ് ശതമാനം സത്യസന്ധമായിട്ട് തന്നെ ചെയ്തതെങ്കിലും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും അല്ലെങ്കിൽ നൂറിൽ നൂറ് ശതമാനവും ചോദ്യം ചെയ്യപ്പെടേണ്ട, സംശയിക്കപ്പെടേണ്ട അതേ രീതിയിലാണ് ആ നെറുക്കെടുപ്പ് നടന്നിട്ടുള്ളത്. അത് നിങ്ങളുടെ വീഴ്ച തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ നെറുക്കെടുപ്പ് നടക്കുമ്പോൾ ഒരിക്കലും കുഞ്ഞാനല്ല നെറുക്കെടുക്കേണ്ടത്, ഒരിക്കലും പറയുന്ന നാസർക്കല്ല നെറുക്കെടുക്കേണ്ടത്. അതിന് പ്രത്യേകിച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് സത്യസന്ധത വരുത്തുന്ന തരത്തിൽ പുറമിലുള്ള ആൾക്കാരെ കൊണ്ടായിരുന്നു എടുപ്പിക്കേണ്ടത്. അപ്പൊ അത്തരം വീഴ്ചകളൊക്കെ നിങ്ങളെ ഭാഗത്ത് വന്നത് കൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ചെയ്യലും മറ്റൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ സത്യസന്ധമായിട്ട് തന്നെയാണ് നടത്തിയത്, നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കാർക്കും ഒന്നും നിഷേധിക്കാൻ കഴിയില്ല. എനിക്ക് നിങ്ങൾ ചെയ്ത തട്ടിപ്പന്നെയാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല, ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷെ ഞാനങ്ങനെ ചോദിക്കുമ്പോൾ, ഞാൻ ആ ചോദ്യം ആവർത്തിക്കുമ്പോൾ, നീ എന്തിന് കുറച്ച് സമയം അവിടെ കൈ വെച്ചു, നീ എന്താ അവിടെ തിരിമറി കാണിച്ചു? കാരണം ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് അതിന്റെ അടിയിൽ എന്തെങ്കിലും വേറെ വെച്ചിട്ടോ കുഞ്ഞാ പറഞ്ഞ ഒട്ടിച്ചിട്ടോ മറ്റുണ്ടെങ്കിൽ കീറിപ്പോലെന്നാ, അതിനൊക്കെ ഒരുപാട് വഴികളുണ്ട്. അങ്ങനെയൊക്കെ തട്ടിപ്പ് ചെയ്യണമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ കീറാതെ യാതൊരു ഇതും ഇല്ലാ ഉണ്ടാക്കാണ്ട് ഏതൊക്കെ രൂപത്തിൽ ഏതൊക്കെ ഐഡിയയിൽ അത് അടിയിൽ കൊണ്ടാക്കാം, അതൊക്കെ പറ്റും, പറ്റാണ്ടെന്നില്ല. അപ്പോൾ ചോദിക്കുന്നവരുടെ ചോദ്യം തീർത്തും ന്യായമാണ്, ഒരു സംശയവും അതിലില്ല. ഇനി ഈ വിഷയത്തിൽ എനിക്ക് വരാൻ മറ്റൊരു അഭിപ്രായം പറയാം.
ഒരുപാട് വീഡിയോസ് ഇപ്പം ഈ രൂപത്തിൽ സമാനമായിട്ട് വരുന്ന കാണുന്നുണ്ട്. ഒരു വീടിന്റെ വിഷയത്തിൽ തന്നെ ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്ന കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും അതിനനുസരിച്ചുള്ള കാര്യം ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ മനസ്സാക്ഷിയുടെ പേരിൽ അവിടെ പോയിട്ട് സഹായം എന്നുള്ളതൊക്കെ ചെയ്ത് കൊടുക്കുന്നവരുണ്ടാവാം, നമുക്കറിയത്തില്ല. ഒരു പക്ഷേ ചെയ്ത വീഡിയോക്ക് പൈസ വാങ്ങി ചെയ്യുന്നവരുണ്ടാവാം. ഇപ്പൊ ബ്ലോഗർമാർ ഒരുപാട് കടകളിലും മറ്റും പോയിട്ട് ബ്ലോഗ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ, നല്ല പൈസ വാങ്ങുന്നുണ്ടല്ലോ. ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, അഞ്ച് ലക്ഷം ഒക്കെ വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് അവരുടേതായ ഒരു വരുമാന മാർഗ്ഗമായിരിക്കാം ഇത്. ഹലാലായ രൂപത്തിൽ അവർക്ക് സമ്പാദിക്കാനുള്ള വരുമാന മാർഗ്ഗമായിരിക്കാം ഇത്. അതൊക്കെ അവർ ചെയ്തോട്ടെ. പക്ഷേ സമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ടിക്കറ്റും മറ്റും വിൽപ്പന നടത്തിയിട്ട് അതിന്റെ നെറുക്കെടുപ്പൊക്കെ നടത്തുന്ന സമയത്ത് അതിനൊരു സുതാര്യത വേണം. മറ്റുള്ളവർക്ക് സംശയം ചോദ്യ ഇല്ലാത്ത തരത്തിൽ അത് നടത്തിക്കാന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഇപ്പൊ എത്ര വീഡിയോ സമാനമായിട്ട് കണ്ടിട്ടുണ്ട്, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. വ്യക്തിപരമായിട്ട് ബന്ധമുള്ളവരും ബന്ധമില്ലാത്തവരുമായ ഒരുപാട് പേര് ഇതേപോലെയുള്ള വീടിന്റെ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴ് മാസം മുമ്പ് ചെയ്ത ആൾക്കാരുണ്ട്. നെറുക്കെടുപ്പ് നടക്കുന്ന കാണുന്നില്ല. എന്തുകൊണ്ട്? ടിക്കറ്റ് ആവശ്യത്തിന് അതിൽ ടിക്കറ്റ് വിറ്റ് പോയിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് സഹകരിക്കണം എന്നിട്ട് വീണ്ടും വീണ്ടും ഡേറ്റ് മാറ്റിക്കൊണ്ട് നിൽക്കുക. അപ്പം അവർക്കൊരു ലക്ഷ്യമുണ്ട്, ഇത്ര പൈസ കിട്ടണം. ആ പൈസ കിട്ടുന്നത് വരെ ഇത് നീട്ടി നീട്ടി കൊണ്ടുപോവുക. ഇപ്പൊ ഈ വിഷയത്തിൽ ഒരു കമന്റ് ഞാൻ കണ്ടിരുന്നു. ആ കമന്റിൽ പറയുന്നത് എട്ടായിരത്തി ചില്ലറങ്ങാനാണ് നിങ്ങൾ വിറ്റതെന്ന് പറയുന്നു. എനിക്ക് കിട്ടിയ നമ്പർ ഇരുപത്തി ഒന്നായിരത്തി ചില്ലറയാണ്. ആ കമന്റ് എന്റെ കയ്യിലില്ല, ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം അവിടെ ആഡ് ചെയ്യാം. അപ്പോൾ എന്തിനിങ്ങനെ പറയുന്നു ചോദ്യമുണ്ട്. എട്ടായിരമാണോ പതിനെട്ടായിരം എന്നറിയില്ല, ഇത്ര ടിക്കറ്റ് വിറ്റുള്ളൂ എന്ന് ഇവർ പറഞ്ഞത്രേ. പക്ഷെ ഇയാൾക്ക് കിട്ടിയ ടിക്കറ്റ് നമ്പർ ഇരുപത്തി ഒന്നായിരത്തി ചില്ലറങ്ങാണെന്ന് ഇയാൾ പറയുന്നു. അപ്പൊ അതിൽ കളവും ചതിവും നടന്നിട്ടുണ്ടോ? ടിക്കറ്റ് എടുത്ത ആൾക്കാർ പറയട്ടെ, എത്രാമത്തെ ടിക്കറ്റാണ് നിങ്ങൾക്ക് കിട്ടിയത്? ഇരുപതിന് മുകളിൽ കിട്ടിയ ആൾക്കാരുണ്ടോ? പതിനഞ്ചിന് മുകളിൽ കിട്ടിയ ആൾക്കാരുണ്ടോ? ഇരുപത്തഞ്ചിന് മുകളിൽ കിട്ടിയ കിട്ടിയ ആൾക്കാരുണ്ടോ? ഇതൊക്കെ ടിക്കറ്റ് എടുത്ത ആൾക്കാരാണ് രംഗത്തേക്ക് വരേണ്ടത്. നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇത് തട്ടിപ്പുണ്ട് നടത്തിയുണ്ട്, നിങ്ങൾക്ക് പിന്നെ പരാതിയുണ്ടോ? നിയമപരമായിട്ട് മുന്നോട്ട് പോകണം. അപ്പം ഇതുപോലുള്ള വീഡിയോകൾ പലതും വരുന്നുണ്ട്. വിമർശിച്ചാലോ? വിമർശിച്ചപ്പോൾ വിമർശിച്ചു കഴിഞ്ഞാൽ, ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ദയനീയ അവസ്ഥ പറഞ്ഞുകൊണ്ട് ന്യായീകരിച്ചൊന്നൊരു കാര്യമില്ല. അപ്പൊ കടം കയറിയത് കൊണ്ടാണ്, ജപ്തി വന്നതുകൊണ്ടാണ്, സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് കാണിച്ച വീടാണ്, ഒരുപാട് വിഷമമുണ്ട്. ഇപ്പൊ ആ നെറുക്കെടുപ്പ് കാണുമ്പോൾ ഞാൻ ആ മനുഷ്യനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ വീട് കാണുമ്പോൾ ആ വീടോടമസ്ഥന അയാളുടെ മുഖം കാണുമ്പോൾ ഒരു കൈ അയാൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു വീട് നഷ്ടപ്പെട്ട ഒരു വേദന അയാളെ മുഖത്ത് എനിക്ക് കാണാൻ പറ്റി പറ്റിയിട്ടുണ്ട്. പിന്നെ അത് ആക്ടിങ് ആണോ നമുക്കറിയത്തില്ല. ആക്ടിങ് ആണെന്ന് പറയുന്നവർക്ക് ആക്ടിങ് ആണെന്ന് പറയാം. അപ്പം ഇത്തരത്തിലുള്ളൊരു ദയനീയ അവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഫണ്ട് പിരിവ് നടത്തുമ്പോൾ, ടിക്കറ്റ് വിൽപ്പന നടത്തുമ്പോൾ പൈസ കൊടുക്കുന്ന ജനങ്ങൾക്ക് അതൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ ലക്ഷ്യം ആ ഒരു വീട് സ്വന്തമാക്കുക എന്ന നിലക്ക് മാത്രമേ പൈസ കൊടുക്കുന്ന ആൾക്കാരുണ്ടാകുക. അല്ലെങ്കിൽ വീട് പോയാലും പോട്ടെ, അയാൾക്ക് സഹായിക്കോട്ടെ എന്ന് കരുതി കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. ഓരോ ആൾക്കാർക്ക് ഓരോ മെന്റാലിറ്റിയാണ്. അപ്പൊ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരു വീഡിയോ ചെയ്തിട്ട് ഇത്രയധികം നെറുക്കെടുപ്പ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നെറുക്കെടുപ്പ് നടത്താൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. പിന്നെ ഇത്ര ടിക്കറ്റ് കിട്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് കിട്ടിയിട്ട് എന്നിട്ട് വീണ്ടും ഡേറ്റ് മാറ്റുക, വീണ്ടും ഡേറ്റ് മാറ്റുക, വീണ്ടും ഡേറ്റ് മാറ്റുക, ഇത് ആൾക്കാർ ചോദ്യം ചെയ്യുക, കമന്റ് ബോക്സിൽ അതിനെക്കുറിച്ച് തർക്കിക്കുക, അതിനൊക്കെ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണ്ട. ഇപ്പൊ പുതിയൊരു ട്രെൻഡായിട്ട് ഇത് മാറാനും അടുത്ത തട്ടിപ്പിനുള്ള ഒരു പോംവഴിയായിട്ട് ഇത് മാറാനും സാധ്യതയുണ്ടെന്നല്ല, തീർച്ചയായിട്ടും അളവിൽ മുന്നോട്ട് പോകും, ഒരു സംശയം വേണ്ട. കാരണം മറ്റുള്ളവർക്ക് പുതിയ പുതിയ മാർഗങ്ങൾ കാണിച്ചു കൊടുത്തു. ഏഹ് ഇതൊക്കെ ലീഗലി മുന്നോട്ട് പോകുന്നുണ്ടാണെങ്കിലും പാലക്കാട്ടെ ഒരു കല്യാണ വിഷയത്തിൽ അറിയാലോ, ഒന്ന് രണ്ടോ കൊല്ലം മുമ്പ് ഒരു യത്തീമായ പെൺകുട്ടിയാണെന്നിട്ടൊരു വീട് പ്രത്യക്ഷപ്പെടുന്നു. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എത്ര കോടിയാ വന്നേ? രണ്ടര കോടി. അപ്പൊ എത്ര കോടി വന്ന ആ കല്യാണ വിഷയത്തിൽ പാലക്കാട്ടെ? എന്നിട്ട് എന്തായി? അക്കൗണ്ട് ഫ്രീ ചെയ്യപ്പെട്ടില്ലേ? ഫ്രീ ചെയ്യപ്പെട്ട അക്കൗണ്ടിലുള്ള ഫണ്ട് റിലീസാക്കിയിട്ട് ഒരു സമൂഹ വിവാഹം എന്ന പേരിൽ ഒരു കല്യാണം നടത്താ പൊടി തട്ടി കൂട്ടിയിട്ട് ആ ഫണ്ട് അഞ്ചെട്ട് മാസം ഒമ്പത് മാസം കാലം ഒരു ജ്വല്ലറിയിലും ഒരു ഇലക്ട്രോണിക് ഷോപ്പിലും നിക്ഷേപിച്ചിട്ട് മാസ വരുമാനം വാങ്ങിയിട്ട് മുണങ്ങിയ ആൾക്കാരെ കുറിച്ചൊക്കെ പുറത്തു പറഞ്ഞിട്ടുണ്ട്. എന്തേ ആ വിഷയത്തിലൊക്കെ പൈസ കൊടുത്ത ആൾക്കാർ, നമ്മൾ പൈസ കൊടുത്ത ആൾക്കാരെന്നിട്ട് ഒരു പത്ത് പേര് കേസ് കൊടുക്കാൻ മുന്നോട്ട് വന്നോ? ഒരു പത്ത് പേര് വന്നോ? ഇപ്പോഴും കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർക്കും ഇപ്പൊ എനിക്ക് എന്റെ വീഡിയോ എന്റെ പേജിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്താൽ പത്താൾ കണ്ടാൽ, പതിനഞ്ചാൾക്കാർ കണ്ടാൽ, ഇരുപത് ആൾക്കാർ കണ്ടാൽ, ഒരു ലക്ഷം ആൾക്കാർ കണ്ടാൽ, അഞ്ചോ പത്തോ അഞ്ഞൂറോ നൂറോ പേര് എന്നെ ഫോളോ ചെയ്തേക്കാം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പേജിന്റെ ഒരു വളർച്ചയാണത്. ഇതേപോലെ വീഡിയോ ചെയ്തിട്ട് വരുമാന മാർഗം ഉണ്ടാക്കുന്നവർക്ക് വരുമാന മാർഗം ഉണ്ടാക്കാനുള്ള കണ്ടന്റ് മാത്രമാണ് ഇത്തരം വിഷയങ്ങൾ. അപ്പൊ നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ ആൾക്കാർ മനസ്സിലാക്കേണ്ടത് തട്ടിപ്പും വെട്ടിപ്പും പല കോലത്തിൽ നടക്കുന്നുണ്ട്. തട്ടിപ്പിന്റെ പിന്നാമ്പുറ കഥകൾ കണ്ടുപിടിച്ചിട്ട് അത് പറയാതിരിക്കാനും അതിനെതിരെ പ്രതികരിക്കാതിരിക്കാനും പണം വാങ്ങിയിട്ട് പോക്കറ്റിലാക്കുന്നവർ വേറെ വിഭാഗമുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഇടയിൽ കിടക്കുന്ന ജനങ്ങളായ സാധാരണക്കാരെ ആൾക്കാർ പൊട്ടന്മാരാവാണ് സത്യം പറഞ്ഞാൽ. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തട്ടിപ്പുകളും ഒരുപാട് വെട്ടിപ്പുകളും ഒരുപാട് പുതിയ പുതിയ രൂപത്തിൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയിട്ട് വരുന്ന കാലഘട്ടമാണ്. ബുദ്ധി ഉണ്ടെങ്കിൽ, യുക്തി ഉണ്ടെങ്കിൽ, ചിന്താശേഷി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ചിന്തിച്ചിട്ട് മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയയിൽ കമന്റ് ബോക്സിൽ തെറി വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. നിങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നവരാരാണോ അവരുടെ കമന്റ് ബോക്സിൽ പോയിട്ട് നൂറ് തെറിവിളി ഈ നറുക്കെടുപ്പ് നടത്തിയവർക്കും അതിന്റെ സംഘാടകർക്ക് നടത്തിയാലും ആ വീഡിയോ ചെയ്തവന്റെ കമന്റ് ബോക്സിൽ കമന്റ് കൂടുതൽ അനുസരിച്ചിട്ട് റീച്ച് വർദ്ധിക്കും, ഫോളോവേഴ്സ് ഉണ്ടാവും. വരുമാന മാർഗ്ഗമുള്ള പേജാണെങ്കിൽ അവനക്ക് വരുമാനം കിട്ടുന്നില്ലാണ്ട് വേറൊരു തേങ്ങ നടക്കാനില്ല, ഒരു മുടിയും നടക്കാനില്ല. അപ്പൊ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ, പൈസ കൊടുത്തവരാണെങ്കിൽ, നിങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പരാതി കൊടുത്ത് ലീഗലി മുന്നോട്ട് പോകാൻ തയ്യാറാകും. അതിനൊരു കൂട്ടായ്മ ഉണ്ടാക്കുക. അത്തരം കൂട്ടായ്മയായ പ്രവർത്തനത്തിൽ കൂടെ ഇത്തരം തട്ടിപ്പുകൾ തട്ടിപ്പുകളാണെങ്കിൽ അതിനൊരു ചെറിയ അറുതിയെങ്കിലും വരുത്താൻ കഴിയൂ. പാലക്കാട് വിഷയത്തിൽ ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാ, ഫണ്ട് റിലീസാക്കിയിട്ട് ഫ്രീസ് ചെയ്തപ്പെട്ട അക്കൗണ്ടിൽ നിന്ന് ഫണ്ട് റിലീസാക്കിയിട്ട് അഞ്ചെട്ട് മാസം ഏഹ് അതിന്റെ കണക്ക് സഹിതം വിശദീകരിച്ച് വീഡിയോ ചെയ്തത് ഇപ്പം പേജിലുണ്ട്. ഒരു അക്കൗ ഒരു ജ്വല്ലറിയിൽ കൊടുത്തിട്ട് മാസ വരുമാനം ഇവർ വാങ്ങിയിട്ടുണ്ട്. ജനങ്ങളെ പൈസയാണത്. ഒരു ഇലക്ട്രോണിക്സ് ഷോപ്പ് കൊടുത്തിട്ട് അവിടുന്ന് പൈസ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പത്തോ അഞ്ചോ പേരുടെ സമൂഹ വിവാഹം നടത്തിയിട്ട് നമ്മൾ എല്ലാ മാന്യന്മാരാണ് സമൂഹ വിവാഹം നടത്തി എന്നിട്ട് പാവങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് ഒരു ഡമ്മി കളിക്കുക. അപ്പോൾ ആ വിഷയത്തിലൊക്കെ പൈസ ഒന്ന് രണ്ട് കോടി വന്ന കേസാണ്. എത്ര ആൾക്കാർ കൊടുത്താലും കോടിക്കണക്കിന് രൂപ വരാ. എന്നിട്ടൊരു പത്ത് പേര് ഒരു പത്ത് പേര് ആ വിഷയത്തിൽ ഈ വിഷയങ്ങളൊക്കെ പുറത്തു വന്നിട്ട് കേസ് കൊടുക്കാൻ തയ്യാറാണെന്നിട്ട് ഇത്തരം വിഷയങ്ങൾക്കെതിരെ പ്രതികരിച്ച ആൾക്കാരെ ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് ഇങ്ങനെ കറ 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 പറയാത്തല്ലാണ് പറയുകയല്ലാണ്ട് അതിന് അതിൻ്റെതായ രൂപത്തിൽ മുന്നോട്ട് പോകാൻ തയ്യാറാകുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവും. ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോകൾ വരും. ഇനിയും ഒരുപാട് വീടുകൾ ജപ്തി ഭീഷണിയിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വ്ളോഗർ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്യുന്നവർക്ക് അതിൻ്റെതായ വരുമാനവും അവർക്ക് അതിൻ്റെതായ കാര്യങ്ങളുണ്ടാവും.
അവരാഗ്രഹിക്കുന്ന പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഡേറ്റ് മാറ്റും. ഏപ്രിൽ പത്ത് എന്ന് പറയും, ജനുവരി ഇരുപത് എന്ന് പറയും, ഫെബ്രുവരി മുപ്പത്തൊന്ന് എന്ന് പറയും. ഏഹ് ഫെബ്രുവരി മുപ്പത്തൊന്നില്ല, ഒരു വിഷയം ട്രോളാൻ നിൽക്കണ്ട. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടും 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 പഠിക്കാത്ത ഒരു വിഭാഗമാണ് ആര്? നമ്മൾ മലയാളികൾ. എന്നിട്ട് നമ്മൾ നമ്മൾ വിളിക്കുന്നത് പ്രബുദ്ധ മലയാളി എന്ന്. അവിടെ ചിന്തിക്കാൻ കഴിയുന്നവർ ചിന്തിക്കുക, പ്രവർത്തിക്കാൻ കഴിയുന്നവർ പ്രവർത്തിക്കുക. അപ്പൊ കുഞ്ഞാനോടും പറയാനുള്ളത്, പൈസ കൊടുത്തവരോടും കമന്റ് ബോക്സിൽ തെറി പറയുന്നവരോടും എല്ലാവരോടും പറയാനുള്ളത്, ഇത് എത്ര കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയാലും തട്ടിപ്പും വെട്ടിപ്പും കാണിച്ചിട്ട് എന്തുണ്ടാക്കിയാലും മൂക്കിൽ പഞ്ഞിയും വെച്ച് വള്ളി മൂടി കട മൂന്ന് കെട്ട് കെട്ടും കെട്ടിയിട്ട് കടക്കേണ്ട ഒരു കടപ്പുണ്ട്. അതുവരെ മാത്രമേ ഇതൊക്കെ ഉണ്ടാവും. അതിനുശേഷം മോളൊരാളുണ്ട്, അയാളെ സവിധത്തിൽ കണക്ക് പറയേണ്ടി വരും, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടാണ് നിങ്ങൾ നിങ്ങളെ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയതെങ്കിൽ ചീട്ട് കൊട്ടാരം പോലെ തകരുന്ന ഒരു ദിവസം ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.